ഞങ്ങൾ വീട് പണി തുടങ്ങിയപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ടൊരു കാര്യമാണ് ചെതൽ. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, പിന്നെ പിന്നെ അത് കൂടി വന്നു. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇനി ഇതിനു വേണ്ടിയൊന്നും ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ വീട് മുഴുവൻ ചെതൽ തിന്നും. അങ്ങനെയാണ് നമ്മുടെ ഈ Doctor Home എന്ന് പറഞ്ഞ ഈ ഒരു ടീമിനെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കുറച്ച് മുമ്പ് ചെയ്യണമായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, അവർ കറക്റ്റായിട്ട് തന്നെ അത് മാനേജ് ചെയ്തു. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെതലിന് വേണ്ടി ഇവർ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ്. 5 to 10 വർഷം വരെയാണ് ഇതിന് വാറണ്ടി ഇവർ കൊടുക്കുന്നത്. ഒരു ദിവസം 3000 സ്ക്വയർ ഫീറ്റ് വരെ ഇവരിത് ചെയ്യും. ഇവർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു ഹോൾ ഇടും, എന്നിട്ട് ആ ഒരു ഹോളിലേക്ക് 3 കെമിക്കൽ അടിക്കും. ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യുന്നത് ചോക്കാണ്. എനിക്ക് സത്യം പറഞ്ഞൊരു പേടിയുണ്ടായിരുന്നു, കാരണം വീടിന്റെ സെക്കൻഡ് കോട്ട് പെയിന്റ് അടിച്ചിട്ടാണ് ഞാനിവരെ വിളിച്ചത്. പക്ഷേ അവർ കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ ആ ഒരു ചോക്കെല്ലാം മിക്സ് ചെയ്ത് നേരെ ആ ഒരു ഹോൾ ഇട്ടല്ലോ, ആ ഒരു ഹോളിലേക്ക് ഈ ഒരു ചോക്ക് ഫില്ല് ചെയ്തതിനു ശേഷം പുട്ടിയിട്ട് ലെവൽ ചെയ്ത് തന്നിട്ടാണ് അവർ പോയത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളും ഇതുപോലെ ആഗ്രഹിച്ചൊരു വീട് കിട്ടുന്നുണ്ടെങ്കിൽ ദാ ഇവരെ വിളിച്ചിട്ട് ഈ ഒരു ചെതലിന്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഒരിക്കലും നിങ്ങളുടെ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യരുത്. അപ്പോൾ Doctor Home എന്ന് പറയുന്ന ഈ ഒരു ടീമിന്റെ നമ്പർ ഞാനിതാ താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കയറി കോൺടാക്ട് ചെയ്താൽ മതി.